മാതളം, Anar, റുമാൻ പഴം, pomegranate എന്നിങ്ങനെ പല പേരുകളിൽ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ലഭ്യമാകുന്ന ഒട്ടനവധി ഗുണങ്ങളും വൈറ്റമിൻസും അടങ്ങിയ മാതളം പൊട്ടിപ്പോകാതെ തുറന്ന് എടുക്കുന്ന വലിയൊരു ബുദ്ധിമുട്ടായതുകൊണ്ടാണ് നാട്ടിൻപുറങ്ങളിലുള്ള സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഈ പഴം കൂടിയ വില കൊടുത്ത് വാങ്ങുവാൻ മടിക്കുന്നത്. Hi dear, Life Tone cooking ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സമയം കണ്ടെത്തി നമ്മുടെ വീഡിയോ കണ്ടു നൽകുന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി അറിയിക്കുന്നു. എങ്ങനെ ഈസിയായി മാതളത്തിന്റെ skin remoove ചെയ്ത് എടുക്കുന്നതെന്നുള്ള വീഡിയോ താഴെയും ഷോർട്സ് ആയിട്ട് മുകളിലും കൂട്ടുകാർക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ജ്യൂസുകളുടെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സമയം കിട്ടുവാണെങ്കിൽ കൂട്ടുകാരൊക്കെ അതുമൊന്ന് കാണണേ. ഹൃദയത്തിനെയും കരളിനെയും ധമനികളെയും ശക്തിപ്പെടുത്തി ശരിയായ പ്രവർത്തനം നടത്തുവാൻ മാതളം ജ്യൂസ് അത്യുത്തമമാണ്. ശരീരത്തിലുണ്ടാകുന്ന ഷുഗറിൻ്റെ അളവ് നിയന്ത്രിക്കുന്നു. ഇൻസുലിൻ ഉൽപ്പാദനത്തിന് വേഗത കൂട്ടുന്നു. അതുകൊണ്ട് മെറ്റാബോളിക് സിൻഡ്രം മൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളെ പ്രതിരോധിക്കുന്നു മാതള ജ്യൂസ്. വയറിളക്കത്തിന് പരിഹാരം. കിഡ്നിയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്തി മാലിന്യം പുറന്തള്ളാൻ ഹെൽപ്പ് ചെയ്യുന്നു. വൈറ്റമിൻസും മിനറൽസും ധാരാളം അടങ്ങിയിരിക്കുന്നു മാതള ജ്യൂസിൽ. കൊച്ചുകുട്ടികളുടെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നു. ആൻറ്റി ഓക്സിഡന്റ് ധാരാളം അടങ്ങിയതിനാൽ ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ നിയന്ത്രിച്ച് നല്ല കൊളസ്ട്രോൾ ബാലൻസ് ചെയ്ത് നിലനിർത്തുന്നു. വിവിധ തരത്തിലുള്ള ക്യാൻസറെ പ്രതിരോധിക്കുന്നു. മനുഷ്യ ശരീരത്തിൽ പല ഭാഗങ്ങളിൽ പലതരത്തിലുള്ള ക്യാൻസറുകൾ ഉണ്ടാകുന്നു. അവയെല്ലാം പ്രതിരോധിക്കാൻ മാതള ജ്യൂസ് അത്യുത്തമമാണ്. അതുപോലെ ശരീരത്തിന്റെ മുഴുവൻ പ്രതിരോധ സംവിധാനത്തെ ത്വരിതപ്പെടുത്തുന്നു, ശക്തിപ്പെടുത്തുന്നു. അതുകൊണ്ട് തന്നെ വർഷങ്ങൾക്ക് മുമ്പ് പടർന്നു പിടിച്ച ചിക്കൻ ഗുനിയ, ഡെങ്കിപ്പനി പോലുള്ള വൈറൽ രോഗങ്ങൾ പിടിപെട്ട് ക്ഷീണിതമായിരുന്ന അവസ്ഥയിൽ ഡോക്ടർമാർ നമ്മളോട് നിർദ്ദേശിച്ചിരുന്നത് ഈ മാതള ജ്യൂസ് കഴിക്കുവാനായിരുന്നു. കുറച്ചു ദിവസം ഞാനും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയതായിരുന്നു. അപ്പോൾ ഈ മാതള ജ്യൂസ് കഴിച്ചാണ് ഞാനും എൻ്റെ ഹെൽത്ത് റിക്കവർ ചെയ്തെടുത്തത്. ഫൈബർ കണ്ടന്റ് ധാരാളം അടങ്ങിയതിനാൽ ദഹനത്തിനും മലബന്ധം പോലുള്ള ശാരീരിക അസ്വസ്ഥതയ്ക്കും അത്യുത്തമമാണ് മാതളം. രോഗാവസ്ഥയിൽ നിന്നും മുക്തി നേടി വിശ്രമിക്കുന്ന അവസ്ഥയിൽ മാതള ജ്യൂസ് കഴിക്കുന്നത് അത്യുത്തമമാണ്. നമ്മുടെ ആരോഗ്യസ്ഥിതി പൂർവ്വസ്ഥിതിയിലാക്കാൻ മാതളം വളരെയേറെ ഗുണകരമാണ്. ഈ ഒരു അറിവ് പലർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ രോഗവിമുക്തി നേടിയ ആളുകളെ സന്ദർശിക്കാൻ ചെല്ലുമ്പോൾ മാതളവും ഓറഞ്ചും പോലുള്ള ഫ്രൂട്ട്സുകൾ അവർക്ക് കൊടുക്കുന്നത്. നമ്മുടെ ശരീരത്തിന് ഒരു ദിവസത്തെ ആവശ്യത്തിന് വേണ്ടത്ര വൈറ്റമിൻ 40% നൽകുവാൻ ഒരു മാതളത്തിന് കഴിയും. ക്രിസ്തുവിനും നൂറ്റാണ്ടുകൾക്ക് മുൻപേ മനുഷ്യൻ മാതളം ഉപയോഗിച്ചിരുന്നു എന്ന് ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നു. സന്ധിവേദന, ജോയിൻസിൽ ഉണ്ടാകുന്ന നീർക്കെട്ട് എന്നിവ വളരെ വേഗം ശമിപ്പിക്കുന്നതിന് മാതള ജ്യൂസ് പതിവായി ഉപയോഗിക്കുന്നത് നല്ലതാണ്.
മോണരോഗങ്ങൾ പരിഹരിക്കുവാനും നല്ലതാണ്. പല്ല് തേക്കുമ്പോൾ മോണയിൽ നിന്നും രക്തം വരുന്ന അവസ്ഥയാണിത്. ഇത് പരിഹരിക്കുവാൻ അത്യുത്തമമാണ് മാതള ജ്യൂസ്. അങ്ങനെ പറഞ്ഞാൽ തീരാത്തത്ര ഗുണങ്ങളുള്ള Anar അല്ലെങ്കിൽ മാതളം ഇത്തിരി വില കൂടുതലാണെങ്കിലും ദൈനംദിന ജീവിത ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുവാൻ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കണം. കൊച്ചുകുട്ടികൾക്ക് വളരെ ഉത്തമമാണിത്. വിശേഷപ്പെട്ട ഗുണങ്ങളുള്ള ഒട്ടനവധി പഴങ്ങൾ കൊണ്ടുള്ള juice, shake, smoothie, fruit salad എന്നിവ നമ്മുടെ ചാനലിൽ ഒരുപാട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. താഴെ വീഡിയോകൾ ധാരാളമുണ്ട്. അതുപോലെ തന്നെ മേളിൽ ഷോർട്സുമുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാരുടെ നല്ല അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് താഴെ രേഖപ്പെടുത്തണം. നമ്മുടെ ഈ video ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണം. അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നല്ലൊരറിവുമായിട്ട് എത്താമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇപ്പോൾ പോകുന്നു. സ്നേഹത്തോടെ thank you.